ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിലെ ഒന്നാമത്തെ പാഠമാണ്. പാഠത്തിൻ്റെ പേര് വരകൾ രൂപങ്ങൾ. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ എന്താ കാണുന്നത്? സ്കൂളുണ്ട്. സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റുപാടും മരങ്ങളുണ്ട്, അതുപോലെ ചെറിയ വീടുകളുണ്ട്. ദൂരെ കടൽ കാണുന്നുണ്ട് അല്ലേ? ആകാശം കാണുന്നുണ്ട്, ആകാശത്ത് പക്ഷികൾ പറക്കുന്നുണ്ട്. പിന്നെ മുൻഭാഗത്തായിട്ട് നോക്കിക്കേ, സ്കൂളിൻ്റെ പേരുണ്ട്, പിന്നെ ഒരു ബാനർ ഉണ്ട് അല്ലേ? എന്താണ് അതിൽ എഴുതിയിട്ടുള്ളത്? ലോക സമുദ്ര ദിനം എന്നാണ് ജൂൺ എട്ടിന്. എന്നിട്ട് ചുമരിലൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ചിത്രങ്ങൾ വരച്ചത് ഓരോ രൂപങ്ങൾ വെച്ചിട്ടുള്ള ചിത്രങ്ങളാണ് അല്ലേ? ഏതൊക്കെ രൂപങ്ങളാണ് ഉള്ളത്? ത്രികോണമുണ്ട്, ചതുരമുണ്ട്, വൃത്തമുണ്ട് അല്ലേ? അപ്പം നമുക്ക് കൂടുതൽ മുന്നോട്ടുള്ള ഭാഗങ്ങളിൽ പഠിക്കാം. ചിത്രം നോക്കൂ, വരയ്ക്കൂ. ആദ്യ പേജിലെ ചിത്രം കണ്ടല്ലോ. മതിലിലെ ചിത്രങ്ങൾ ശ്രദ്ധിച്ചോ? അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം വരയ്ക്കൂ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം, മീനിൻ്റെ ചിത്രമുണ്ട്, ബോട്ടിൻ്റെ ചിത്രമുണ്ട്, അതുപോലെ തന്നെ പൂച്ചയുടെ ചിത്രമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അവിടെ വരയ്ക്കാം. ദിനാഘോഷം. കടലുകാണി സ്കൂളിൽ ജൂൺ എട്ടിന് നടക്കുന്ന ദിനാഘോഷം ഏതാണ്? ഏതാണ് മക്കളെ? ലോക സമുദ്ര ദിനമാണ് അല്ലേ? ഇനി നിറം കൊടുക്കൂ. ആഘോഷത്തിൻ്റെ ഭാഗമായി സ്കൂളിൽ പ്രദർശനം സംഘടിപ്പിക്കുന്നു. അനുവും സുബിയും അതുലും സ്കൂളും പരിസരവും അലങ്കരിക്കുന്നതിന് കടലാസ് കൊണ്ട് പലതരത്തിലുള്ള മീനുകൾ ഉണ്ടാക്കി. കണ്ടോ, പലതരത്തിലുള്ള മീനുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ ഉണ്ടാക്കിയ കടലാസ് മീനുകൾ ചരടിൽ കോർത്ത് തൂക്കിയിട്ടിരിക്കുന്നത് നോക്കൂ. കണ്ടോ, പലതരത്തിലുള്ള മീനുകളാണ്. ത്രികോണം കൊണ്ടും അതുപോലെ തന്നെ വൃത്തം കൊണ്ടും അല്ലേ, രണ്ട് ത്രികോണം വെച്ചിട്ടും പിന്നെ ചതുരം വെച്ചിട്ടും ഒക്കെ അവർ മീനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ചിത്രങ്ങൾക്കൊക്കെ നിറം കൊടുത്ത് ഭംഗിയാക്കണേ. വരയ്ക്കൂ, നിറം കൊടുക്കൂ. തന്നിരിക്കുന്ന രൂപത്തോട് മറ്റ് രൂപങ്ങൾ ചേർത്ത് വെച്ച് മീൻ വരയ്ക്കൂ, നിറം കൊടുക്കൂ. ഇവിടെ നിങ്ങൾക്കൊരു ത്രികോണവും ഒരു ചതുരവും ദീർഘചതുരവും തന്നിട്ടുണ്ട് അല്ലേ? ഒരു ത്രികോണവും ഒരു ദീർഘചതുരവും തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഇതിനോട് മുകളിൽ കാണുന്നത് പോലെ മറ്റ് രൂപങ്ങൾ ചേർത്ത് വെച്ച് മീൻ വരയ്ക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി പല രൂപങ്ങൾ. കടലാസ് മീനുകളിൽ ഏതെല്ലാം രൂപങ്ങളാണ് കണ്ടത്? നിങ്ങൾക്കറിയാവുന്ന രൂപങ്ങൾ വരച്ച് പട്ടികയാക്കൂ. ആദ്യം ഏതാണ്? വൃത്തമാണ്, പിന്നെ ത്രികോണം, പിന്നെ ചതുരം. അടുത്തത് ഈർക്കിൽ മീൻ. ഈർക്കിൽ ഉപയോഗിച്ച് മീൻ ഉണ്ടാക്കൂ. ഈർക്കിൽ കഷ്ണങ്ങൾ കടലാസിലൊട്ടിച്ച് അതുൽ തയ്യാറാക്കിയ മീനാണ് ചിത്രത്തിൽ. ഇത്തരം രൂപങ്ങൾ നിങ്ങളും തയ്യാറാക്കൂ. ദിനാഘോഷങ്ങൾക്ക് അവ ഉപയോഗിക്കണേ. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു മീനിൻ്റെ ചിത്രം എന്താണ് ഒരു പുസ്തകത്തിൽ ഒരു പേജിൽ വരയ്ക്കുക. അതിനുശേഷം ഈർക്കിൽ കഷ്ണങ്ങൾ വെച്ച് മീൻ രൂപങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. അടുത്തത് ചിത്രശലഭം.
ആഘോഷത്തിന് സ്കൂളും ക്ലാസ്സും അലങ്കരിക്കണം. അതിനായി പുതിയ രൂപങ്ങൾ വരയ്ക്കാം. വിവിധ രൂപങ്ങൾ ഉപയോഗിച്ച് വരച്ച ചിത്രശലഭം നോക്കൂ. നിറം കൊടുത്ത് ശലഭത്തെ ഭംഗിയാക്കൂ. അപ്പോൾ മക്കൾ നിറം കൊടുക്കല്ലോ അല്ലേ? ശലഭത്തിലെ രൂപങ്ങൾ ഏതെല്ലാമാണെന്ന് എഴുതൂ. ഏതൊക്കെയാ മക്കളെ? വൃത്തമുണ്ട്. വൃത്തം എന്ന് പറഞ്ഞാൽ വട്ടം. ആ വൃത്തമുണ്ട്. പിന്നെയോ ത്രികോണമുണ്ട്, ചതുരമുണ്ട്, ദീർഘചതുരമുണ്ട്. ചതുരം എന്ന് പറഞ്ഞാൽ ചതുരത്തിന് നാല് ഭാഗങ്ങളല്ലേ ഉള്ളത്, നാല് സൈഡല്ലേ ഉള്ളത്. നാല് വശവും എന്താണ്? തുല്യമായിരിക്കും. ദീർഘചതുരം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡുകൾ അല്ലേ, രണ്ട് വശങ്ങൾ തമ്മിൽ തുല്യമാണ്. അപ്പോൾ നാല് വശത്തിൽ രണ്ട് വശങ്ങൾ ഒരളവും രണ്ട് വശങ്ങൾ മറ്റൊരളവും ആയിരിക്കും ദീർഘചതുരത്തിൽ ഉണ്ടാവുക കേട്ടോ. പസിൽ കോർണറിൽ എന്താ ചോദ്യം? എന്നെ നിർമ്മിക്കാൻ മൂന്ന് വര മതി, ഞാൻ ആരാണ്? ആരാണ് മൂന്ന് വര കൊണ്ട് നിർമ്മിക്കുന്നത്? ത്രികോണമാണ് അല്ലേ. ചതുരത്തിന് എന്തുണ്ട്? നാല് വരയുണ്ട്. വശം അളക്കാം. കണക്കുപെട്ടിയിലെ ഒരു ചതുര കാർഡ് ഉപയോഗിച്ച് ചതുരം വരയ്ക്കൂ. ഇവിടെ ഒരു ചതുരം വരച്ചിട്ടുണ്ട് അല്ലേ. ചതുരത്തിന് എത്ര വശങ്ങളാണുള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ ഒരു ചതുരത്തിൻ്റെ വശങ്ങൾ എത്ര എണ്ണാണ്? നാലെണ്ണമാണ്. മൂലകളോ? നാലെണ്ണം തന്നെയാണ്. രണ്ട് വരകൾ കൂടി ചേരുമ്പോഴാണ് ഒരു മൂലയുണ്ടാകുന്നത് അല്ലേ. നിങ്ങൾ വരച്ച ചതുരത്തിൻ്റെ വശങ്ങളുടെ നീളം സ്കെയിൽ ഉപയോഗിച്ച് അളന്നെഴുതൂ. അപ്പോൾ വശം ഒന്ന്, വശം രണ്ട്, വശം മൂന്ന്, വശം നാല് എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇതിൽ ഓരോരുത്തരുടെ ചതുരത്തിൻ്റെ നീളവും എന്താണ്? വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പം എൻ്റേത് ഞാൻ വരച്ചത് ഇവിടെ അഞ്ച് സെൻറ്റിമീറ്ററാണ് നാല് വശവും ഉള്ളത്. ഒന്നാമത്തെ വശവും രണ്ടാമത്തെ വശവും മൂന്നാമത്തെ വശവും നാലാമത്തെ വശവും അഞ്ച് സെൻറ്റിമീറ്റർ തന്നെ. എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നിങ്ങളുടെ കണ്ടുപിടുത്തം എഴുതൂ. ചതുരത്തിൻ്റെ എല്ലാ വശങ്ങളും തുല്യമാണ്. അടുത്തത് ഈർക്കിൽ ചതുരം. അഞ്ച് സെൻറ്റിമീറ്റർ എട്ട് സെൻറ്റിമീറ്റർ നീളമുള്ള രണ്ട് വീതം ഈർക്കിൽ കഷ്ണം ഉപയോഗിച്ച് അതുൽ, ബിൻസ എന്നിവർ ഉണ്ടാക്കിയ രൂപങ്ങൾ നോക്കൂ. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്ററാണ് രണ്ട് ഭാഗത്തെ അളവ്, എട്ട് സെൻറ്റിമീറ്ററാണ് മറ്റ് രണ്ട് ഭാഗത്തിൻ്റെ അളവ്. ആരുണ്ടാക്കിയ രൂപമാണ് ചതുരം? എന്തുകൊണ്ട്? അതുലുണ്ടാക്കിയ ചതുരത്തിൽ നാല് വശങ്ങളുണ്ട്, നാല് മൂലകളുണ്ട്, എതിർവശങ്ങളൊക്കെ തുല്യമാണ്. പിന്നെയോ ബിൻസ ഉണ്ടാക്കിയതിനും നാല് വശങ്ങളുണ്ട്, നാല് മൂലകളും എതിർവശങ്ങൾ തുല്യമൊക്കെയാണ്. പക്ഷേ കുത്തനെയാണ് അല്ലേ. അതിലുണ്ടാക്കിയ ചതുരത്തിൽ ഇടതും വലതുമുള്ള വശങ്ങൾ കുത്തനെയാണുള്ളത്. ബിൻസ ഉണ്ടാക്കിയത് ഇടതും വലതും വശങ്ങൾ കുത്തനെയല്ല, ചരിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ആരതാണ് ചതുരം? അതുലിൻ്റെതാണ് ചതുരം. ഇനി ചതുരത്തിൻ്റെ പ്രത്യേകതകൾ. ചതുരത്തിൻ്റെ പ്രത്യേകതകൾ എഴുതി നോക്കാം. ചതുരത്തിന് നാല് വശങ്ങളുണ്ട്. മുകളിലും താഴെയുള്ള വരകൾ വിലങ്ങനെയും ഇടതും വലതുമുള്ള വരകൾ കുത്തനെയുമാണ്. പിന്നെ നാല് മൂലകളുണ്ട്, അതുപോലെ തന്നെ നാല് കോണുകളുമുണ്ട്.
ചതുരം പലതരം. കണക്കുപെട്ടിയിലെ ചതുര കാർഡുകൾ ഉപയോഗിച്ച് അനൂപ് വരച്ച ചതുരങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. നാല് ചതുരങ്ങളുണ്ട് അല്ലേ?
ഓരോ ചതുരവും മക്കൾ ഓരോ വശവും അളന്ന് വേണം എഴുതാൻ. ഞാനിവിടെ അളവുകൾ എഴുതാം. ഒന്നാമത്തെ ചതുരത്തിൽ ഒന്നാമത്തെ വശത്തിൻ്റെ നീളം ആറ് സെൻറ്റിമീറ്റർ, രണ്ടാമത്തെ വശത്തിൻ്റെ നീളം മൂന്ന് സെൻറ്റിമീറ്റർ, മൂന്നാമത്തെ വശത്തിൻ്റെ നീളം ആറ്, നാലാമത്തെ വശത്തിൻ്റെ നീളം മൂന്ന്. രണ്ടാമത്തെ ചതുരത്തിലോ നാല് സെൻറ്റിമീറ്റർ ഒരു വശം, അടുത്ത വശം അഞ്ച് സെൻറ്റിമീറ്റർ, അടുത്ത വശം നാല് സെൻറ്റിമീറ്റർ, പിന്നെ നാലാമത്തെ വശം അഞ്ച് സെൻറ്റിമീറ്റർ. മൂന്നാമത്തെ ചതുരത്തിലാണെങ്കിൽ എല്ലാ ഭാഗവും നാല് സെൻറ്റിമീറ്റർ ആണ്. നാലാമത്തെ ചതുരത്തിൽ എല്ലാ ഭാഗവും അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അളവുകളുടെ പ്രത്യേകത എന്താണ്? ഒന്നാമത്തെ ചതുരത്തിൻ്റെയും രണ്ടാമത്തെ ചതുരത്തിൻ്റെയും എതിർവശങ്ങൾ തുല്യമാണ്. മൂന്നാമത്തതും നാലാമത്തതും ചതുരങ്ങളുടെ എല്ലാ വശങ്ങളും തുല്യമാണ്. ഇനി മറ്റൊരു ചതുരം നോക്കാം. പലതരം ചതുരങ്ങൾ കണ്ടല്ലോ. അതിൽ മൂന്നാമത്തെയും നാലാമത്തെയും ചതുരങ്ങൾ നോക്കൂ. അത് എല്ലാ വശവും തുല്യമാണ് അല്ലേ? ഇത്തരം ഒരു ചതുരമുണ്ടാക്കാൻ വേണ്ട ഈർക്കിൽ കഷ്ണങ്ങൾ എടുക്കൂ. നിങ്ങളെടുത്ത ഈർക്കിൽ കഷ്ണങ്ങളുടെ നീളത്തിൻ്റെ പ്രത്യേകത എന്താണ്? എല്ലാ ഈർക്കിൽ കഷ്ണവും സെയിം നീളമായിരിക്കും അല്ലേ? ഇനി പസിൽ കോർണർ, എത്ര മൂലകൾ? ചതുരക്കടലാസിൻ്റെ ഒരു മൂല മുറിച്ചു കളഞ്ഞു. ഇപ്പോൾ കടലാസിന് എത്ര മൂലകളുണ്ട്? അപ്പോൾ നിങ്ങൾ നോക്കുക, ഒരു ചതുരം അതിൻ്റെ ഒരു മൂല മുറിച്ചു മാറ്റിയാൽ പിന്നെ എത്ര മൂല ഉണ്ടാവും? അപ്പോൾ കുറയാണോ ചെയ്യുക? പെട്ടെന്ന് മക്കൾ മൂന്നെന്ന് വിളിച്ചെറിയൂലേ? പക്ഷെ അങ്ങനെയല്ല, ഒരു കഷ്ണം ഒരു ഒരു മൂല മക്കളൊന്ന് വെട്ടി നോക്കിക്കേ. അപ്പോൾ രണ്ട് മൂല ആവുകയാണ് ചെയ്യുക. അപ്പോൾ മൊത്തം എത്ര മൂലകളുണ്ടാവും ചതുരത്തിന്? അഞ്ച് മൂലകളുണ്ടാവും. ഇനി എന്താണുള്ളത്? സമചതുരത്തിൻ്റെ പ്രത്യേകതകൾ എഴുതൂ. നാല് വശങ്ങളുണ്ട്, നാല് മൂലകളുണ്ട്, എല്ലാ വശവും തുല്യമാണ്, എതിർവശങ്ങൾ സമാന്തരമാണ്. അപ്പോൾ ഒരു സമചതുരം എന്ന് പറഞ്ഞാൽ നാല് വശങ്ങൾക്കും ഒരേ നീളമുള്ള ചതുരമാണ് സമചതുരം. എല്ലാ സമചതുരവും ചതുരാണ്. പക്ഷേ എല്ലാ ചതുരവും എന്ത്? സമചതുരല്ല. അതായത് എല്ലാ സമചതുരവും ചതുരങ്ങളാണ്. പക്ഷേ എല്ലാ ചതുരവും ചതുരമല്ല എന്നറിയുമ്പോൾ രണ്ട് ഭാഗം അല്ലേ? നമ്മൾ നേരത്തെ ദീർഘചതുരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താണ്? അതൊക്കെ ചതുരമാണ്, പക്ഷേ സമചതുരം അല്ല. ഇനി ചതുരത്തിനുള്ളിൽ സമചതുരം. ഈ ചതുരത്തിനുള്ളിൽ ഒരു വര വരച്ച് സമചതുരം വരയ്ക്കുക. ഒരൊറ്റ വര മാത്രമാണ് വരയ്ക്കാൻ പറ്റുക. അപ്പം നടുവിൽ നിങ്ങൾ അളന്നിട്ട് നടുവിൽ ഒരു ലൈന് താഴോട്ട് വരയ്ക്കണം കേട്ടോ.
ഞാനിവിടെ റഫായിട്ടാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. മക്കൾ സ്കെയിൽ വെച്ച് നേരെ വരയ്ക്കണേ. അടുത്തത് സമചതുരക്കട്ട ഉണ്ടാക്കാം. ചിത്രത്തിലേതുപോലെ സമചതുരങ്ങൾ കട്ടിക്കടലാസിൽ വരച്ച് വെട്ടിയെടുക്കുക. ടീച്ചറുടെ സഹായത്തോടെ സമചതുരക്കട്ട ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു ചിത്രത്തിലേതുപോലെയാണ് നിങ്ങൾ
ഒരു പേപ്പറിലൊരു കട്ടിയുള്ള കടലാസിൽ വരയ്ക്കേണ്ടി കേട്ടോ, ചട്ടയിൽ വരയ്ക്കേണ്ടത്. എന്നിട്ടത് വെട്ടിയെടുത്താൽ ടീച്ചറുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സമചതുര കട്ട ഉണ്ടാക്കാം. അടുത്തത് ജിയോ ബോർഡ്. ഗണിത ലാബിലെ ജിയോ ബോർഡിൽ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ചതുരങ്ങളും സമചതുരങ്ങളും ഉണ്ടാക്കുക. അവയുടെ വശങ്ങളുടെ നീളം കണ്ടുപിടിക്കുക. ഒരു ആണിയും അതിനോട് ഏറ്റവും അടുത്തുള്ള മൂന്നാണിയും ചേർത്ത് റബ്ബർ ബാൻഡ് ഇട്ടാൽ ഏത് രൂപം കിട്ടും? ഏതാ മക്കളെ? ചതുരം കിട്ടും അല്ലേ? സമചതുരം കിട്ടും. ഇനി ഗണിത ക്ലബ്ബ്. ഗണിത ക്ലബ്ബ് ഉദ്ഘാടനത്തിന് കൂട്ടുകാർ ക്ലാസ് അലങ്കരിച്ചത് നോക്കൂ. പല രൂപങ്ങൾ കൊണ്ടാണല്ലേ അവർ ക്ലാസ് അലങ്കരിച്ചിരിക്കുന്നത്. ഏതൊക്കെ രൂപങ്ങളാണുള്ളത് ഇവിടെ നോക്കാം. ഇതിൽ ഏതൊക്കെ രൂപങ്ങളുണ്ട്? അലങ്കാരത്തിനായി അവർ ഉപയോഗിച്ച ചില രൂപങ്ങളാണ് ചുവടെയുള്ള ചിത്രത്തിൽ. രൂപത്തിന് താഴെ അവയുടെ പേരെഴുതണം. ഒന്നാമത്തത് വൃത്തസൂചിക, രണ്ടാമത്തത് സമചതുരക്കട്ട, മൂന്നാമത്തത് ചതുരക്കട്ട, നാലാമത്തത് ഗോളം. ഇനി കണ്ടെത്താം. ചുറ്റുപാടും കാണുന്നതും നിങ്ങൾക്ക് പരിചയമുള്ളതുമായ വസ്തുക്കളെ ആകൃതിയുടെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തൂ. വസ്തുക്കളുടെ പേര് താഴെ എഴുതൂ. ചതുരക്കട്ടയുടെ താഴെ നമുക്ക് എഴുതാം പുസ്തകം, bench, box, mobile phone, computer, T V, മേശ, ബോർഡ് എക്സെട്ര മുതലായവ കേട്ടോ. ഇനിയും കൂടുതൽ മക്കൾക്ക് കണ്ടെത്തി എഴുതാം. ഇനി ഗോളാകൃതിയിലുള്ളത് നോക്കാം. ഓറഞ്ച്, ഗ്ലോബ്, ബോള്, ചെറുനാരങ്ങ, സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയവയ്ക്ക് ഗോളാകൃതിയുടെ താഴെ നമുക്ക് എഴുതാം. അടുത്തത് സമചതുരക്കട്ടയാണ്. അതിൽ നമുക്ക് പുസ്തകം, റുബിക്സ് ക്യൂബ്, സ്വിച്ച് ബോർഡ് തുടങ്ങിയവ എഴുതാം കേട്ടോ. വൃത്തസൂചികയിൽ കാരറ്റ്, ഐസ്ക്രീം കോൺ, പിറന്നാൾ തൊപ്പി തുടങ്ങിയവ എഴുതാം. അടുത്തത് എന്താണ്? ടാൻഗ്രാം ആണ്. ചിത്രത്തിലെ വിവിധ രൂപങ്ങൾ ക്രമീകരിച്ച ചിത്രങ്ങളാണ് പാഠപുസ്തകത്തിൻ്റെ കവർ പേജിൻ്റെ പിൻഭാഗത്തുള്ളത്. ടാൻഗ്രാമിലെ രൂപങ്ങൾ ഉപയോഗിച്ച് പുതിയ ചിത്രങ്ങൾ ഉണ്ടാക്കൂ. അപ്പം നിങ്ങൾ പാഠപുസ്തകത്തിൻ്റെ കവർ പേജ് നോക്കുക കേട്ടോ. അവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നിങ്ങൾ പുതിയ ചിത്രങ്ങൾ ഉണ്ടാക്കണേ. ഇനി ലാസ്റ്റ് പേജിലെ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ചതുരത്തിന് ശരി അടയാളം കൊടുക്കുക, സമചതുരത്തിന് ചുവപ്പ് നിറവും കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തേതും നാലാമത്തേതും എന്താണ്? ചതുരങ്ങളാണ് അല്ലേ? നാല് വശമുള്ള ചതുരങ്ങളാണ്. എന്നാൽ സമചതുരം എന്ന് പറയുന്നത് നാല് വശങ്ങളും തുല്യമാണ്. അത് എത്രാമത്തതാ? നാലാമത്തതാണ് സമചതുരം. അതിന് ചുവപ്പ് നിറം കൊടുക്കണം. ഞാൻ ഒരു ചുവപ്പ് ഒരു കുത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ അത് കളറ് ചെയ്യണേ. ഇനി രണ്ടാമത്തെ ചോദ്യം, മനു ആശംസാ കാർഡ് ഉണ്ടാക്കുകയാണ്. വശത്തിൻ്റെ നീളം എട്ട് സെൻറ്റിമീറ്റർ വീതം വരുന്ന ഒരു സമചതുര കാർഡിൻ്റെ നാല് വശത്തും കമ്പിളി നൂലൊട്ടിച്ചു. എത്ര സെൻറ്റിമീറ്റർ നീളമുള്ള നൂലാണ് മനു ഉപയോഗിച്ചത്? അപ്പോൾ എട്ട് സെൻറ്റിമീറ്റർ ആണ് ഒരു വശത്തിൻ്റെ നീളം. അപ്പോൾ എട്ട് ഇൻറ്റു നാല് എത്രയാ? നാല് വശം എന്ന് പറയുമ്പോൾ നാല് എട്ട് വേണ്ടേ? ഉം?
അപ്പോൾ എട്ട് ഗുണിക്കണം നാല് സമം മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പിളി നൂലാണ് വേണ്ടത് അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം, ചതുര കാർഡ് ഉപയോഗിച്ച് നോട്ട് ബുക്കിൽ ഒരു ചതുരം വരയ്ക്കൂ. ചെറിയ വശത്തോട് ചേർന്ന് വരുന്ന ഒരു സമചതുരവും വലിയ വശത്തോട് ചേർന്ന് വരുന്ന വേറൊരു സമചതുരവും സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കുക. വശങ്ങൾ അളന്നെഴുതുക.
ഏകദേശം എങ്ങനെയായിരിക്കും ആ ചിത്രം നോക്കാം. ആദ്യം നമുക്ക് നിങ്ങൾ സ്കെയിൽ വെച്ച് വരയ്ക്കണം. ആദ്യം ഒരു ചതുരം വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ചെറിയ വശമല്ലേ ഇത്, ഇവിടെ നിങ്ങളൊരു സമചതുരം വരയ്ക്കണം. അതിന് ഈ അളവ് എത്രയാന്ന് നോക്കുക. അതേ അളവിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും വര വരയ്ക്കുക. പിന്നെ കൂട്ടി യോജിപ്പിക്കുമ്പം സെയിം ആയിരിക്കും അല്ലേ? മനസ്സിലായോ? ഈ ചെറിയ അളവിൻ്റെ ഈ നീളം എത്രയാന്ന് നോക്കുക. അതേ അളവിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും വരയ്ക്കുക. എന്നിട്ടത് കൂട്ടി യോജിപ്പിക്കുക. ഇനി ഈ വലിയ ഭാഗത്തും ഒരു സമചതുരം വരയ്ക്കണം. അതിന് ഈ അളവ് എത്രയാന്ന് നോക്കുക. ആ അളവിൽ താഴോട്ട് വരയ്ക്കുക. ഇവിടെയും താഴോട്ട്, അത് ഈ അതേ അളവിലിട്ടോ. എന്നിട്ട് ഇത് യോജിപ്പിക്കാം. അപ്പം എന്നിട്ട് ഈ ഓരോന്നിൻ്റെയും അളവുകൾ മക്കൾ എഴുതണം കേട്ടോ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നത് ചില രൂപങ്ങളുടെ വശത്തിൻ്റെ അളവാണ്. ചതുരം വരയ്ക്കാൻ കഴിയുന്ന അളവുകൾ ഏതാണ്? നമുക്കറിയാം, ഒന്നെങ്കിൽ ചതുരം വരയ്ക്കുമ്പം എതിർവശങ്ങൾ തുല്യമായിരിക്കണം അല്ലേ? രണ്ട് വശങ്ങൾ തുല്യമായിരിക്കണം. അല്ലെങ്കിൽ എല്ലാ വശങ്ങളും തുല്യമായിരിക്കണം. ഇതിൽ എ ഏതാണ്? അഞ്ച് എട്ട് ആറ് ഏഴ്, നാല് വശങ്ങളും വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ടൊരു ചതുരം വരയ്ക്കാൻ പറ്റില്ല. ബിയുടെ അളവുകളോ അഞ്ച് ആറ് ഏഴ് ഒൻപത്, അതും നാല് അളവുകളാണ്. അപ്പം നമുക്കതുകൊണ്ടും ഒരു ചതുരം വരയ്ക്കാൻ പറ്റില്ല. ഇനി സി ആണെങ്കിലോ അഞ്ച് എട്ട് അഞ്ച് എട്ട്, അപ്പം നമുക്കൊരു ചതുരം വരയ്ക്കാം. പിന്നെ ഡി ആണെങ്കിൽ എട്ട് എട്ട് അഞ്ച് എട്ട്, അപ്പം അതും അല്ലേ മൂന്ന് ഭാഗം ഒരേ അളവും ഒന്ന് വേറെയാണ്. അപ്പം ഏതുകൊണ്ടാണ് നമുക്ക് വരയ്ക്കാൻ പറ്റുക? സി എന്നുള്ള സിയിലുള്ള അളവുകൾ ഉപയോഗിച്ചിട്ടാണ്. അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന അളവുകളിൽ സമചതുരം വരയ്ക്കാൻ കഴിയാത്തത് ഏത്? എ വശത്തിൻ്റെ നീളം എട്ട് വീതം, അപ്പം നമുക്ക് സമചതുരം വരയ്ക്കാം. ഇനി നാല് വശവും ആറ് വീതം, അപ്പോഴും സമചതുരം വരയ്ക്കാം. ഇനി ബി ആണെങ്കിൽ ഏതാണ്? നാല് വശവും എത്രയാ? അഞ്ച് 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 അല്ലേ? അപ്പം അതും സമചതുരം വരയ്ക്കാം. ഇനി ഡി ആണെങ്കിലോ അഞ്ച് അഞ്ച് ആറ് ആറ്, അപ്പോൾ അതുകൊണ്ട് സമചതുരം വരയ്ക്കാൻ പറ്റില്ല, എല്ലാ വശങ്ങളും തുല്യമല്ല അല്ലേ? ഇനി ആറാമത്തെ ചോദ്യം, അടുത്ത ചിത്രം ഏതാണ്? ഒന്നാമത്തത് ഒരു ചതുരമുണ്ട്, ഒരു ചെറിയ ചതുരം വലതു ഭാഗത്ത് മുകൾ ഭാഗത്തുണ്ട്. പിന്നെ രണ്ടാമത്തെ ചിത്രത്തിൽ വലതു ഭാഗത്ത് തന്നെ താഴെ, മൂന്നാമത്തെ ചിത്രത്തിൽ ഇടതുഭാഗത്ത് താഴെ. അപ്പം നാലാമത്തെ ചിത്രത്തിൽ എവിടെയായിരിക്കും? ഇടതുഭാഗത്ത് മുകളിൽ അല്ലേ? അപ്പം ഏതാണ് ഇതിൽ? ഓപ്ഷൻ സി ആണ് അല്ലേ? ഇത്രയാണ് മക്കളെ ഈ ഒരു ക്ലാസ്സിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.